തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന സെർവർ സിസ്റ്റം ഹാക്ക് ചെയ്തതിൽ ദുരൂഹത. ഇക്കഴിഞ്ഞ 14-ാം തീയതിയാണ് അജ്ഞാതർ സെർവർ സിസ്റ്റം ഹാക്ക് ചെയ്തത്. സംവിധാനം പുനഃസ്ഥാപിക്കാനുള്ള സാങ്കേതിക ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ അധികൃതർ പോലീസിൽ പരാതി നൽകി. FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികളെ കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന കമ്പ്യൂട്ടർ സെർവർ സിസ്റ്റമാണ് അജ്ഞാതർ ഹാക്ക് ചെയ്തത്. നിരവധി ഡാറ്റാ ഫയലുകൾ മോഷ്ടിക്കുകയും പ്രോഗ്രാമുകൾ ഇല്ലാതാക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിരവധി ഫയലുകൾ ഹാക്ക് ചെയ്തു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് തന്ത്രപ്രധാനവും ഹൈ സെക്യൂരിറ്റി ഏരിയയുമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സൈബർ ഹാക്കിംഗ് ഉണ്ടാകാൻ ഇടയായത് എന്നാണ് ആരോപണം.
ഏതൊരു വ്യക്തിയെയാണോ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിമിതിയിൽ ഒരു സ്ഥലത്തും, പരിധിയിൽ ഒരു സ്ഥലത്തും, അതായത് ക്ഷേത്രത്തിലോ ക്ഷേത്രത്തിനുള്ളിലോ അകത്തോ പുറത്തോ നിർത്താൻ പാടില്ല എന്ന് DGPയുടെ ഡയറക്റ്റ് കത്ത്, ഒരു സംസ്ഥാന പോലീസ് മേധാവിയുടെ കത്ത്, സ്റ്റേറ്റ് ഇൻ്റലിജൻസിൻ്റെ കത്തുണ്ടായിട്ടും ഹോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കത്തുണ്ടായിട്ടും DCP Padmanabhaswamy ക്ഷേത്രത്തിൻ്റെ കത്തുണ്ടായിട്ടും നേരത്തെ ഇരുന്ന മുൻ സീനിയർ IAS ഉദ്യോഗസ്ഥൻ്റെ കത്ത്, ഇത്രയും കത്ത് ഒരു വ്യക്തിയുടെ പേരിലാണ്. ഇദ്ദേഹം ഒരു കാരണവശാൽ കമ്പ്യൂട്ടറിലോ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രിമിസസിലോ ജോലി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളെ, ഈ ക്രിമിനലായിട്ടുള്ള ഒരാളെ സെർവറിൻ്റെ ചാർജും മറ്റ് കാര്യങ്ങൾക്കുമായിട്ട് ഏൽപ്പിക്കുകയാണ്.
ക്ഷേത്രത്തിനുള്ളിൽ ഇത്തരമൊരു സംഭവം ആദ്യമായാണ് നടക്കുന്നത്. സെർവർ സംവിധാനം കൈകാര്യം ചെയ്യുന്നവരുടെ അനാസ്ഥയാണ് ഇത് സംഭവിക്കാൻ കാരണമെന്നാണ് പരാതി.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനൊരു വാർത്ത വരുന്നത്. ഒന്നീ ഭരണസമിതി ഇതൊന്നും അറിയുന്നില്ല, ഭരണസമിതിയെ തെറ്റിദ്ധരിക്കപ്പെടുന്നു, ഇല്ലെങ്കിൽ ഇദ്ദേഹം ഭരണസമിതിയുടെ മേളിൽ നിന്നുകൊണ്ട് വൺ മാൻ ഷോയിൽ കാര്യങ്ങളും ചെയ്യുന്നു. ഇതാണ് ഇന്ന് ക്ഷേത്രത്തിൽ ഇനിയും വരാൻ വേണ്ടി പോവാണ് പല കാര്യങ്ങളും. അപ്പോൾ സെർവറിൽ നിന്ന് പോയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നോക്കൂ, ഏതൊക്കെ തരത്തിലുള്ള എന്തുകൊണ്ടാണ് സാധനങ്ങൾ ഇത്രയും നഷ്ടപ്പെടുന്നത്? ഇതുപോലുള്ള ആളുകളെയാണ് കീ പോസ്റ്റിൽ നിലനിർത്തുന്നത്.
സെർവർ തകരാർ പരിഹരിക്കാനുള്ള ശ്രമം വിഫലമായതോടെ ക്ഷേത്രം അധികൃതർ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് FIR register ചെയ്തെങ്കിലും അജ്ഞാത സംഘത്തെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പത്മനാഭസ്വാമി ക്ഷേത്രം തകർക്കുന്നതിനുള്ള ഗൂഢശ്രമങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട് എന്നാണ് ആരോപണം. ഇതിന്റെ ഭാഗമായിട്ടാണോ സെർവർ ഹാക്കിംഗ് എന്നാണ് ഭക്തജനങ്ങളുടെ സംശയം. ജനം, തിരുവനന്തപുരം.